രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ 46% വർധനവാണ് കഴിഞ്ഞ 5 വർഷങ്ങൾ കൊണ്ടുണ്ടായത്. പ്രതിദിനം 10-ലധികം ദളിത് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്ന് National Crimes Record Bureau report ചെയ്യുന്നു. ഉത്തർപ്രദേശാണ് സ്ത്രീകൾക്ക് നേരെ ഏറ്റവുമധികം അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം. BJP MPയും ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റുമായിരുന്ന വ്യക്തി നടത്തിയ പീഡനങ്ങൾക്കെതിരെ ഗുസ്തി താരങ്ങൾ സമരം നടത്തി. അപ്പോൾ ആ താരങ്ങളെ നിഷ്കരുണം നേരിടാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറായത്. പണ്ട് ഭർത്താവിൻ്റെ ചിതയിലേക്ക് സ്ത്രീയെ തള്ളിവിട്ട അതേ കൂട്ടരുടെ പിന്മുറക്കാരിൽ നിന്ന് നമ്മൾ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സിന് തന്നെ കളങ്കം വരുന്ന സംഭവങ്ങളാണ് മണിപ്പൂരിൽ ഉണ്ടായത്. കലാപങ്ങളുടെ പേരിൽ സ്ത്രീകളെ ആക്രമിക്കുന്നതും പരസ്യമായി അപമാനിക്കുന്നതും അഭിമാനമായി കാണുന്ന ഒരു വിഭാഗം ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നതാണ്. സാമൂഹ്യ പദവിയിൽ ഉന്നത സ്ഥാനങ്ങളിലെത്തിയ സ്ത്രീകൾക്ക് പോലും രക്ഷയില്ലാത്ത സ്ഥിതിയുണ്ടാകുന്നു. അതിൻ്റെ ദൃഷ്ടാന്തമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച പല സ്ത്രീകളെയും അപമാനിക്കുന്ന കാഴ്ച. സൈനിക ഉദ്യോഗസ്ഥർ മുതൽ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി സംസാരിച്ചവർ വരെ ഈ നിലയിൽ അധിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്താണ് മലയാള നിരൂപണ സാഹിത്യത്തിലെ മാതൃവ്യക്തിത്വമായ ഡോക്ടർ എം ലീലാവതിക്കെതിരെ സൈബർ ആക്രമണം നടന്നത്. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിനാണ് ലീലാവതി ടീച്ചർ ആക്ഷേപിക്കപ്പെട്ടത്. പൊതുരംഗത്തുള്ള സ്ത്രീകളെ അധിക്ഷേപിക്കാൻ ഏറ്റവും ഹീനമായ നിലയിൽ പച്ചക്കള്ളം പടച്ചുവിടുന്ന കോൺഗ്രസ് നേതാക്കളും കേരളത്തിലുണ്ട് എന്നത് കാണണം. ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിക്കുന്ന, പുരോഗമനപരമായി ചിന്തിക്കുന്ന സ്ത്രീകളെ അധിക്ഷേപിച്ചാൽ അവർ ഭയന്ന് പൊതുരംഗത്ത് നിന്ന് പിന്മാറുമെന്നാണോ ഇത്തരക്കാർ കരുതുന്നത്? ഈ അധിക്ഷേപം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന സഖാവ് KR Gouriamma തൊട്ട് സുശീല ഗോപാലനടക്കം ഇന്ന് നേതൃനിരയിലുള്ളവർ വരെ അടിസ്ഥാനരഹിതമായി ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അധിക്ഷേപിച്ച് പിന്മാറ്റാൻ ശ്രമിക്കുന്ന വികല മാനസികാവസ്ഥക്ക് തുടർച്ച ഉറപ്പാക്കുകയാണ് കേരളത്തിലെ പുതിയ കാല കോൺഗ്രസ് പ്രവർത്തകർ. അതിനെല്ലാമെതിരെ ശക്തമായ നടപടികൾ തന്നെ അവിടെ സ്വീകരിക്കുകയും ചെയ്യും. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് സ്ത്രീകളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് എന്നും പിന്തുണ നൽകിയിട്ടുള്ളത്. സാമൂഹ്യ സാമ്പത്തിക ബന്ധങ്ങൾ അഴിച്ചു പണിതുകൊണ്ട് മാത്രമേ ലിംഗനീതിയിലധിഷ്ഠിതമായ സാമൂഹ്യക്രമം സൃഷ്ടിക്കുന്നതിനും അതുവഴി സ്ത്രീ പുരുഷ സമത്വം യാഥാർത്ഥ്യമാക്കുന്നതിനും സാധിക്കുകയുള്ളൂ. ഈ സമീപനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരും പിന്നീട് അധികാരത്തിൽ വന്നിട്ടുള്ള പുരോഗമന സർക്കാരുകളും നടത്തി വന്നിട്ടുള്ളത്. കോൺഗ്രസിനും BJPക്കും ബദലായ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് കീഴിൽ മാത്രമേ സ്ത്രീ സമൂഹത്തിന് അനുകൂലമായ നയനിലപാടുകൾ ഉണ്ടായിട്ടുള്ളൂ. ഇക്കാര്യത്തിൽ തിളക്കമുള്ള ചരിത്രമാണ് കേരളത്തിനുള്ളത്. കേരളത്തിലെ സ്ത്രീകളുടെ അന്തസ്സുറ്റ സാമൂഹിക വളർച്ചയ്ക്ക് ഇടതുപക്ഷ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ വളരെയേറെ സഹായകരമായിട്ടുണ്ട്. കേരളത്തിൻ്റെ കാര്യങ്ങൾ വിശദമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. പക്ഷേ കേരളത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ 50% വനിതാ സംവരണം നടപ്പാക്കുന്ന നിലയുണ്ടായി. അങ്ങനെ ചെയ്ത ചുരുക്കം ചില സംസ്ഥാനങ്ങളെ ഇന്ത്യയിലുള്ളൂ. അതോടെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലേക്കുള്ള സ്ത്രീ പ്രവേശനത്തിൻ്റെ പുത്തൻ കുതിപ്പിനാണ് സാഹചര്യമൊരുങ്ങിയത്.